പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മലമാതാവിൻ്റെ അരുമമക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാർക്കോസിൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ പല പ്രാവശ്യം ഫരിസേയര് വിവാദങ്ങളുമായി തർക്കങ്ങളുമായി യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും ആ സമൂഹത്തെ പ്രത്യേകമായും അവർ വന്ന കുറ്റങ്ങൾ ആരോപിക്കുന്നത് കാണാം. ആദ്യം അവരുടെ ആരോപണം കർത്താവ് ദൈവദൂഷണം പറയുന്നു എന്നതായിരുന്നു. ദൈവദൂഷണം പറയുന്നു, നിന്റെ പാപങ്ങൾ നീ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് തളർവാത രോഗിയോട് കർത്താവ് പറഞ്ഞപ്പോൾ അവരുടെ ആരോപണം ഇതായിരുന്നു, ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ദൈവത്തിനല്ലേ പാപം മോചിക്കാൻ അധികാരമുള്ളൂ. അങ്ങനെ പാപം മോചിച്ചതിനെക്കുറിച്ച് കർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വിവാദമായിരുന്നു. രണ്ടാമത് നമ്മൾ കാണുന്നത് ഉപവാസത്തെക്കുറിച്ചുള്ള തർക്കവുമായി അവർ യേശുവിനെ സമീപിക്കുന്നു. യോഹന്നാന്റെ ശിഷ്യന്മാരും ഫരിസേയരുമൊക്കെ ഉപവസിക്കുന്നുണ്ട്. എന്നാൽ നിന്റെ ശിഷ്യന്മാർ എന്തുകൊണ്ടാണ് ഉപവസിക്കാത്തത്? അങ്ങനെ ഉപവാസത്തെക്കുറിച്ചുള്ള തർക്കമായിരുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് അവർ വന്നിരിക്കുന്നത് സാബത്ത് ആചരണത്തെക്കുറിച്ചുള്ള തർക്കവുമായിട്ടാണ്. സാബത്ത് ആചരണം അവരുടെ വളരെ വലിയ വളരെയധികം പ്രാധാന്യം കൊടുത്ത് പാലിച്ചിരുന്നതായിരുന്നു അവരുടെ സാബത്ത് നിയമങ്ങൾ. അത് ശിഷ്യന്മാർ ലംഘിച്ചതായി അവർ കണ്ടെത്തി അതിനെതിരെ ആരോപണവുമായി വരികയാണ്. എന്താണ് അവർ കണ്ടെത്തിയ കുറ്റം? കർത്താവ് ശിഷ്യന്മാരും കൂടെ ഒരു സാബത്ത് ദിവസം വയലിലൂടെ, ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു. ശിഷ്യന്മാർ ഒരുപക്ഷെ വിശന്നിട്ടായിരിക്കാം അവിടെ വഴിയരിയിലൂടെ വരമ്പത്തൂടെ കടന്നു പോകുമ്പോൾ ഗോതമ്പ് കതിരുകൾ വലിച്ച് ഊരിയെടുത്ത് അതിൽ നിന്ന് ആ ഗോതമ്പ് വേർപെടുത്തിയെടുത്ത് അത് കയ്യിലിട്ട് തിരുമി നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഗോതമ്പ് മണികൾ വായിലിട്ട് ചവച്ച് ഭക്ഷിക്കുവാൻ തുടങ്ങുന്നു. ഈ കാര്യങ്ങളാണ് യഹൂദർ ഫരിസേയർ യഹൂദർക്കെതിരെ, കർത്താവിൻ്റെ ശിഷ്യന്മാർക്കെതിരെ കൊണ്ടുവന്ന ആരോപണം. ഇവർ സാബത്തിൽ നിഷിദ്ധമായത് നിഷിദ്ധമായത് ഇവർ ചെയ്യുന്നത് എന്തുകൊണ്ട്? വാസ്തവത്തിൽ അവർ ഈ പരമ്പത്തൂർ നടന്നു പോകുമ്പോൾ കതിര് പറിച്ച് ഭക്ഷിക്കുന്നതിന് അവർക്ക് അനുവാദമുണ്ടായിരുന്നു, യഹൂദരുടെ നിയമമനുസരിച്ച് തന്നെ. അത് പ്രത്യേകമായും എടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: അവർ വയലിലൂടെ കടന്നു പോകുമ്പോൾ ഇത് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഗോതമ്പ്, വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പ് പറിച്ച് ഭക്ഷിക്കാം. യഹൂദരുടെ നിയമമാണത്. ആ നിയമത്തിന് വിരുദ്ധമായിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല. വിവിധ നിയമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിയമാവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ്. അവിടെ പറയുന്നു, അയൽക്കാരൻ്റെ മുന്തിരിത്തോപ്പിലൂടെ കടന്നു പോകുമ്പോൾ നിനക്കിഷ്ടമുള്ളിടത്തോളം ഫലങ്ങൾ പറിച്ചു തിന്നുകൊള്ളുക, എന്നാൽ അവയിലൊന്നുപോലും പാത്രത്തിലാക്കരുത്. നിനക്ക് ആവശ്യമുള്ളത് അവിടെ നിന്ന് ഭക്ഷിക്കാം, പാത്രത്തിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അതായിരുന്നു അന്നത്തെ നിയമം. തുടർന്ന് പറയുന്നത്, അയൽക്കാരൻ്റെ ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ കൈകൊണ്ട് കതിരുകൾ പറിച്ചെടുത്തു കൊള്ളുക, അരിവാൾ കൊണ്ട് കൊയ്ത് എടുക്കരുത്. അപ്പോൾ കൈകൊണ്ട് പറിച്ചെടുക്കാം, അവിടെ വെച്ച് തന്നെ തിന്നുകയും ചെയ്യാം. അരിവാൾ കൊണ്ട് കൊയ്തെടുത്ത് കെട്ടുകളാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് തെറ്റാണ്. അന്യൻ്റെ വസ്തുക്കൾ അപഹരിക്കുന്നതിന് തുല്യമായിരിക്കും അത്. അപ്പോൾ ഇവിടെ ഇവർ ചെയ്തിരിക്കുന്നത്, വഴിനീളെ കടന്നു പോകുമ്പോൾ വയലിൽ അവർ കിട്ടിയ ആ കതിരുകൾ പറിച്ച് ഭക്ഷിക്കുകയാണ്. പിന്നെ എന്താണ് ഇവർ സാബത്ത് ദിവസം നിയമം ലംഘിക്കുന്നു എന്ന് പറയുന്നത്? സാബത്ത് ദിവസം ജോലി ചെയ്യരുത്, വിശ്രമിക്കണമെന്നുള്ളതാണ് ജോലി ചെയ്യരുതെന്നുള്ള നിയമം. അതിന് വ്യാഖ്യാനിച്ച് യഹൂദര് മുപ്പത്തി ഒൻപത് തരം ജോലികൾ വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ജോലികളൊന്നും സാബത്തിൽ ചെയ്യാൻ പാടില്ല. അതിൽ നാല് തരം ജോലികൾ ഇന്ന് അവർ ചെയ്തിരിക്കുന്നു. കൊയ്യരുത്, മെതിക്കരുത്, പതിര് പാറ്റരുത്, ഭക്ഷണം പാകം ചെയ്യരുത്. ഇത് നാലും സാബത്ത് ദിവസം വിലക്കിയിരിക്കുന്നതാണ്.
ഈ ശിഷ്യന്മാർ ഈ നാല് കാര്യങ്ങൾ ലംഘിച്ചു. കാരണം അവർ കതിര് പറിച്ചെടുത്തു, കൊയ്തു, അവർ അത് കയ്യിലിട്ട് തിരുമ്മി, അത് മെതിച്ചു, അതിൻ്റെ ഇത് ഉമിയെല്ലാം ഊതിക്കളഞ്ഞു, പതിര് മാറ്റിക്കളഞ്ഞു. അങ്ങനെ പതിര് പാറ്റുന്ന ആ പ്രവൃത്തി അവരന്ന് ചെയ്തു. പിന്നെ അത് വായിലിട്ട് ചവച്ച് ഭക്ഷിക്കാൻ പാകത്തിലാക്കി ഭക്ഷണം പാകം ചെയ്തു. ഇങ്ങനെ ഈ നാല് കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് അവർ പറയുന്നത് സാബത്ത് ലംഘിച്ചിരിക്കുന്നു. നമുക്ക് വളരെ വിചിത്രമായിട്ട് തോന്നാം. പക്ഷെ അന്നത്തെ കാലത്ത് ഈ യഹൂദ പ്രമാണികൾ, ഫരിസേയരും നിയമജ്ഞരും നിയമം വ്യാഖ്യാനിച്ചിരുന്നതും പാലിച്ചിരുന്നതും ഇത്രയും വികൃതമായ രീതിയിലായിരുന്നു. നിയമത്തെ അവർ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വിശദീകരിച്ച് വളച്ചൊടിച്ച് വളരെ വളരെ ശോചനീയമായ രീതിയിൽ വികൃതമാക്കി കളഞ്ഞിരുന്നു. ഒത്തിരിയേറെ അതിനുള്ള ഉദാഹരണങ്ങൾ വേറെ കൊണ്ടുവരുന്നതിന് സാധിക്കും. അപ്പം ഇവിടെ ഈ നാല് കാര്യങ്ങൾ, നാല് പ്രവൃത്തികൾ അവർ ചെയ്തു. അത് സാബത്ത് ദിവസമായിരുന്നു. അതാണ് അവരുടെ മേലുള്ള കുറ്റം. കർത്താവ് അതിന് ചെയ്യുന്ന മറുപടി ശ്രദ്ധേയമാണ്. ഈ ഫരിസേയർ വിചാരിച്ചു ഉടനെ തന്നെ അവർ കർത്താവ് അവരെ അതിൽ നിന്ന് വിലക്കും, അങ്ങനെ ചെയ്യരുതെന്ന് പറയും എന്ന് കരുതി. പക്ഷേ കർത്താവ് അവരെ ന്യായീകരിച്ചുകൊണ്ട്, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി വാദിക്കുകയാണ്. കർത്താവ് കൊണ്ടുവരുന്ന പ്രത്യേകമായ ആരോപണം ഇതാണ്. അവർ ഈ ദാവീദിൻ്റെ ഒരു അനുഭവം, സംഭവം എടുത്തുകൊണ്ടാണ് കർത്താവ് ഈ ആരോപണത്തെ നേരിടുന്നത്. ദൈവ യഹൂദ നിയമമനുസരിച്ച് കാഴ്ചയർപ്പണത്തിൻ്റെ തിരുസാന്നിധ്യ അപ്പം അത് ഒരു സ്വർണ്ണ പീഠത്തിൽ വച്ചിരിക്കും. ഒരാഴ്ച അത് അവിടെ ഇരിക്കും. അതിനുശേഷം അതെടുത്തു മാറ്റി തൽസ്ഥാനത്ത് പുതിയ അപ്പം വയ്ക്കും. ഇങ്ങനെ തിരുസാന്നിധ്യത്തിൽ നിന്ന് എടുത്തു മാറ്റുന്ന ആ പഴയ അപ്പം അത് പുരോഹിതർക്കുള്ളതാണ്. പുരോഹിതർക്ക് മാത്രമേ അത് ഭക്ഷിക്കാൻ പാടുള്ളൂ എന്നിങ്ങനെ നിയമമിരിക്കെ ദാവീദും കുറച്ച് അനുചരന്മാരും കൂടെ സാവൂളിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ഒളിച്ചോടുകയാണ്. ഓടിപ്പോകുന്ന വഴിക്ക് ഇവർക്ക് ഭക്ഷിക്കാനൊന്നുമില്ല. ഇവർ ഈ കർത്താവിൻ്റെ ഭവനത്തിൽ കയറുന്നു, ഭക്ഷണം ചോദിക്കുന്നു. പുരോഹിതൻ പറയുന്നു, ഇവിടെ ഭക്ഷണമൊന്നുമില്ല, കാഴ്ചയപ്പം മാത്രമേ അവിടെയുള്ളൂ. ദാവീദ് ചെന്ന് ആ കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിക്കുകയും അനുചരന്മാർക്ക് കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ വിശന്ന് വലയുന്ന മനുഷ്യൻ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അടിസ്ഥാന നിയമമാണ്. അതുകൊണ്ട് ഈ ഒരു നിയമം വൈദികരല്ലാതെ ആരും ഭക്ഷിക്കാൻ പാടില്ല എന്ന ഈ നിയമം തൽക്കാലം ദാവീദ്, ദൈവത്തിൻ്റെ ഹൃദയത്തോട് ഏറ്റവും യോജിച്ച മനുഷ്യനായ ദാവീദ്, വിശുദ്ധനായ ദാവീദ് ധൈര്യപൂർവം ആ നിയമം തൽക്കാലം മറന്നുകൊണ്ട് അതെടുത്ത് ഭക്ഷിക്കുന്നു. തന്റെ കൂടെയുള്ള അനുചരന്മാർക്ക് അത് കൊടുക്കുകയും ചെയ്യുന്നു. അബിയാത്തർ പ്രധാന പുരോഹിതനായിരിക്കെ ദാവീദ് ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കുവാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം കൊടു ഭക്ഷിക്കുകയും കൂടിയുണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ? അവൻ അവരോട് പറഞ്ഞു, സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. വളരെ വലിയൊരു ഒരു പൊതു തത്വം കർത്താവ് പറയുകയാണ്. സാബത്ത് നിയമിക്ക നിർവചിക്കപ്പെട്ട സാബത്ത് എഴുതിയിരിക്കുന്നത്, എഴുതിയുണ്ടാക്കിയ നിയമങ്ങൾ എഴുതിയുണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യനെ സഹായിക്കാൻ വേണ്ടിയാണ്. മനുഷ്യന് ആഴ്ചയിലൊരിക്കൽ വിശ്രമം വേണം, പ്രാർത്ഥിക്കാൻ സമയം വേണം. ഇത് രണ്ടുമാണ് സാബത്ത് നിയമത്തിന് പ്രധാന ലക്ഷ്യം. അന്ന് ജോലി ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത് വിശ്രമം, ശരീരത്തിന് ആവശ്യമായ വിശ്രമം മനുഷ്യന് കിട്ടുന്നതിന് വേണ്ടിയാണ്. ആഴ്ച മുഴുവൻ ജോലി ചെയ്യുന്നു, അന്നൊരു ദിവസം വിശ്രമിക്കട്ടെ. പിന്നെ മറ്റൊരു ആത്മീയമായ ആവശ്യം, അന്ന് കർത്താവിന് വേണ്ടി സമയം ചെലവഴിക്കാൻ തയ്യാറാവണം. കർത്താവിനോട് കൂടിയായിരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, കർത്താവിൻ്റെ വചനം പഠിക്കുവാൻ, സന്ദേശം ശ്രവിക്കുവാനൊക്കെ സമയം വേണം. അതും മനുഷ്യൻ്റെ ഒരു ആവശ്യമാണ്. ഇങ്ങനെ മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് സാബത്ത് നിയമം. അതുകൊണ്ടാണ് പറയുന്നത് സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. സാബത്ത് മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന നിയമം മനുഷ്യനെ സഹായിക്കുന്നതിന് പകരം മനുഷ്യനെ ദ്രോഹിക്കുന്നതാക്കി മാറ്റുവാൻ കർത്താവ് അനുവദിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ആവശ്യത്തിൻ്റെ ശക്തി അത് അനിവാര്യമായിരിക്കുന്ന അവസ്ഥ, മൂർധന്യ അവസ്ഥയിൽ ആയിരിക്കുമ്പോഴേ ഇതുപോലെ നിയമത്തെ മറികടന്നുകൊണ്ട് ഈ ആവശ്യം നിറവേറ്റുവാൻ സാധിക്കൂ, അനുവാദമുള്ളൂ. അതല്ലെങ്കിൽ സ്വന്തം തോന്നലുകളും ആഗ്രഹവും അനുസരിച്ച് എന്തും ചെയ്യാം, നിയമമൊന്നും പാലിക്കണ്ട എന്ന ഒരർത്ഥം അതിൽ വരുന്നതിനിട വരും. അങ്ങനെയല്ല ഇവിടെ ഉദ്ദേശിക്കുക. കർത്താവ് പറയുന്നത് അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറുവാൻ സാബത്ത് നിയമം തടസ്സമായി നിൽക്കുവാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, പിന്നീട് അവിടുന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്.
ദൈവപുത്രനാണ് ഈശോ. അവന് സാപത്തിൻ്റെയും കർത്താവാണ്. അവിടുന്ന് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മൾ തയ്യാറാകുക. അവിടുന്ന് ഒരിക്കലും സാപത്ത് ദിവസം മറ്റുള്ളവരെ വിമർശിക്കുവാനും കുറ്റമാരോപിക്കുവാനും കുറ്റ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരെ കാണിക്കുവാനും ഒന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. അവിടുന്ന് അതേക്കുറിച്ചും പ്രത്യേകമായും പറയുന്ന ഒരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലാണ് ആ കാര്യം പറയുന്നത്. അന്യരെ വിധിക്കരുത്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധി കൊണ്ട് തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നീ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അഥവാ നിന്റെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കെ സഹോദരനോട് ഞാൻ നിന്റെ കണ്ണിൽ നിന്നും കരടെടുത്ത് കളയട്ടെ എന്ന് പറയും, എങ്ങനെ പറയും? കപടനാട്യക്കാരാ, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയുവാൻ നിനക്ക് കാഴ്ച ലഭിക്കും. അപ്പോൾ വളരെ വ്യക്തമാണ് കർത്താവ് അതിനെ വിധിക്ക വിധിക്കാതിരിക്കുന്നത് പ്രധാനപ്പെട്ട നിയമമാണ്. അപ്പോൾ ഈ ചെറിയ നിയമം പാലിക്കുന്നതിന് വേണ്ടി വ്യഗ്രത കൂട്ടുന്നവർ വളരെ വലിയ നിയമങ്ങൾ ലംഘിച്ച് വളരെ വലിയ പാപമാണ് ചെയ്യുന്നത്. അവരെ വിധിക്കുകയും കുറ്റം പറയുകയും അവരെ നിന്ദ്യരായി കണക്കാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ എത്രയോ വലിയ തെറ്റുകളാണ് ചെയ്തു പോകുന്നത്. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിയമം പാലിക്കുന്നതിലുള്ള അനാവശ്യമായ വ്യഗ്രതയേക്കാൾ കൂടുതൽ സ്നേഹവും ക്ഷമയും തെറ്റ് മറ്റുള്ളവർക്ക് ക്ഷമി മറ്റുള്ളവർ ക്ഷമിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ നല്ല സുഹൃത്തുക്കൾ അഭ്യസിക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സാബത്ത് നിയമവും മറ്റതുപോലുള്ള നിയമങ്ങളും ഈ അടിസ്ഥാന സുഹൃതങ്ങൾ അഭ്യസിക്കുന്നതിന് തടസ്സമാവാതെ, ഈ സുഹൃതങ്ങൾക്കെതിരായ പാപം ചെയ്യുവാൻ പ്രേരിതരാവാതെ വിശുദ്ധി വളരുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.